കെയർ ടേക്കറുടെ വേക്കൻസിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Welcome back. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എറണാകുളം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ കിഴക്കമ്പലം പഞ്ചായത്തിലെ അമ്പുനാട് പ്രവർത്തിക്കുന്ന പകൽ വീട്ടിലെ കെയർ ടേക്കറുടെ വേക്കൻസിയിലേക്ക് 179 ദിവസത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ വെങ്ങോല, വാഴക്കുളം, കിഴക്കമ്പലം പഞ്ചായത്ത് പരിധിയിൽ സ്ഥിര താമസക്കാരായ 21-നും 45-നും മധ്യേ പ്രായമുള്ള വനിതകളായിരിക്കണം. വിശദവിവരങ്ങൾക്കും അപേക്ഷാ ഫോറത്തിനും വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന ICDS project ഓഫീസുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇതേ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. ഇനിയും അടുത്ത പുതിയ വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.